വെബ് ത്രീയും വെബ് ടുവും തമ്മിലുള്ള കണക്ഷൻ വർദ്ധിക്കുകയാണ്. വെബ് ടു സ്പേസിൽ വെബ് ത്രീ കോമ്പണൻസ് അതിൻ്റെ പ്രാധാന്യത്തോടെ ഒരുമിക്കുകയാണ്. നമ്മൾ സംസാരിക്കുന്നത് ഇ എൻ എസ് ഡൊമൈൻസിനെ കുറിച്ചാണ്. ലോകത്തിലെ ലാർജസ്റ്റ് നെയിമിംഗ് ഡൊമൈനായ ഗോഡാഡിയും ഇഥേറിയം നെയിമിംഗ് സർവീസും പാർട്ട്ണർഷിപ്പിൽ വന്നിരിക്കുകയാണ്. ഡൊമൈൻ ഇൻഡസ്ട്രിയിൽ ഇത് വലിയ ഒരു മുതൽക്കൂട്ടാവും. ഇ എൻ എസ് അഥവാ ഇഥേറിയം നെയിമിംഗ് സർവീസ് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അറിയാത്തവർക്കായിട്ട് പറയുകയാണെങ്കിൽ ഇ എൻ എസ് ഒരു Ethereum based distributed open web three identity naming service ആണ്. ഡൊമൈൻ നെയിം, അതായത് ഡി എൻ എസ്, ഇപ്പോഴത്തെ വെബ് ടു സ്പേസിൽ ചെയ്യുന്ന അതേ ഫംഗ്ഷൻ തന്നെയാണ് E N S web three സ്പേസിൽ ചെയ്യുന്നത്. ഇവിടെ ഇ എൻ എസിൽ നമുക്ക് നമ്മുടെ ഐഡൻറ്റിറ്റി, അതൊരു പേരാവാം, അത് ഇ എൻ എസ് വെബ്സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്താൽ ആ ഡൊമൈൻ അതുപോലെ സബ് ഡൊമൈൻസ് നമുക്ക് അവകാശപ്പെട്ടതായിരിക്കും. നമ്മളാവും അത് ഓൺ ചെയ്യുക. അതിൻ്റെ മുഴുവൻ കൺട്രോൾ നമ്മളിൽ തന്നെയാവും. D N S domains E N S ഇക്കോസിസ്റ്റത്തിൽ വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി വെബ് ടു നെയിമിംഗ് സർവീസായ ഗോഡാഡിയുമായി ഇ എൻ എസ് പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതിലൂടെ ലോകത്തിലെ ഏറ്റവും വലിയ ഡൊമൈൻ രജിസ്ട്രാറായ ഗോഡാഡി വഴി വെബ് ത്രീയുടെ പവർ പല മില്യൺസ് ഓഫ് ആളുകളിലേക്ക് എത്താൻ ഉപകരിച്ചേക്കും. ഗോഡാഡി അവരുടെ ഡൊമൈൻ മാനേജ്മെൻറ്റ് ഇന്റർഫേസിൽ പുതിയ ഒരു സെക്ഷൻ ആഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ആളുകൾക്ക് അവരുടെ ഡൊമൈൻ നെയിമിൻ്റെ കൂടെ അവരുടെ ഇഥേറിയം വാലറ്റ് അഡ്രസ്സും കൂടെ ആഡ് ചെയ്യാൻ സാധിക്കും. അതുവഴി പല വെബ് ത്രീ ഇക്കോസിസ്റ്റത്തിലെ ഡാപ്സായി കണക്ട് ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്, യൂസർ ഫ്രണ്ട്ലിയുമാണ്. കോൺഫിഗർ ആയി കഴിഞ്ഞാൽ നിലവിലെ ഡൊമൈൻ നെയിം നമുക്ക് ഇഥേറിയം അഡ്രസ്സിന് പകരം wallet, block explorer, N F T market place പോലുള്ള വെബ് ത്രീ ഇക്കോസിസ്റ്റത്തിൽ ഉപയോഗിക്കാം. ഈ കൊളാബറേഷൻ നടക്കാൻ കാരണം ഇ എൻ എസ് ഡൊമൈൻ്റെ പുതിയ gasless D N S sec update ആണ്. ഈ അപ്ഡേറ്റ് പ്രകാരം ഒരു പുതിയ സ്മാർട്ട് കോൺട്രാക്ട് ആക്ടിവേറ്റ് ആകുകയും ഡൊമൈൻസ് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുണ്ടാവുന്ന ഫിനാൻഷ്യൽ ബാരിയർ ഈ സ്മാർട്ട് കോൺട്രാക്റ്റിലൂടെ ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്നു. അതിലൂടെ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഡി എൻ എസ് പേരുകൾ ഇ എൻ എസ് പേരുകളായി ഫ്രീ ആയിട്ട് കണക്ട് ചെയ്യാം. ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയുടെ ഒരു വലിയ രീതിയിലുള്ള അഡോപ്ഷനാണ് ഇതിലൂടെ നടന്നിരിക്കുന്നത്. ഡൊമൈൻ മാനേജ്മെൻറ്റ് അതുപോലെ ക്രിപ്റ്റോ ട്രാൻസാക്ഷൻ എല്ലാം ഇതിലൂടെ യൂസർ ഫ്രണ്ട്ലി ആക്കുകയും സിംപ്ലിഫൈ ചെയ്യാനും ഇതുമൂലം സാധിക്കും. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഗോഡാഡി വെബ്സൈറ്റ് ഉപയോഗിക്കുന്ന ഒരു ആർട്ടിസ്റ്റിന് സുഖമായിട്ട് എളുപ്പത്തിൽ അവരുടെ ഇ എൻ എസ് പേര് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിലൂടെ അവരുടെ N F T sales dot com ഡൊമൈൻസിലൂടെ ഈത്ത് പ്രൈസിൽ നടത്താൻ സാധിക്കും. ഇത് ട്രഡീഷണൽ മാർക്കറ്റ് ഫീ കുറയ്ക്കാനും ക്രിയേറ്ററും ഓഡിയൻസും തമ്മിലുള്ള ബാരിയേഴ്സ് കുറയ്ക്കാനും സഹായിക്കും. നിങ്ങൾക്ക് ഗോഡാഡി ഡൊമൈൻ ഉണ്ടെങ്കിൽ അതിൽ സൈൻ ഇൻ ചെയ്യുക. എന്നിട്ട് ഡൊമൈൻ സെറ്റിങ്ങിൽ പോയിട്ട് ഡൊമൈൻ നെയിം സെലക്ട് ചെയ്ത് navigate to crypto wallet select ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വെബ് ടു വെബ് ത്രീ വാലറ്റുമായി കണക്ട് ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.